ഇസ്രായേൽ ജനം യോർദാൻ കടന്നു കഴിയുമ്പോൾ ആ യോർദാൻ്റെ നടുവിൽ നിന്നും പന്ത്രണ്ട് കല്ലുകൾ അതേ ആ നദിയുടെ അകത്ത് നിന്ന് അല്ലെങ്കിൽ ആ ഉണങ്ങിയ ഭാഗത്ത് നിന്നെടുത്ത് അതിനെ അതിൻ്റെ തീരത്ത് സ്ഥാപിച്ച് അതിൽ കുമ്മായമടിച്ച് വെച്ച ചരിത്രം, ആ കല്ലുകൾ സ്ഥാപിച്ച ചരിത്രം നമ്മൾ വേദപുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. എന്തിനാണ് അങ്ങനെ ചെയ്തതെന്ന് ചിന്തിക്കുമ്പോൾ ദൈവം നടത്തിയ വിധങ്ങളെക്കുറിച്ച് ദൈവത്തിൻ്റെ ജനം പലപ്പോഴും മറന്നു പോകാറുണ്ട്. ചിലപ്പോൾ കുറച്ച് ദിവസത്തേക്കൊക്കെ അത് ഓർക്കും. എന്നാൽ മാസങ്ങൾ കഴിയുമ്പോൾ, വർഷങ്ങൾ കഴിയുമ്പോൾ നടത്തിയ വിധങ്ങളും കടന്നു വന്ന പാതകളും അനുഭവിച്ച പ്രതിസന്ധികളും മറക്കുന്നത് മനുഷ്യൻ്റെ ഒരു പ്രത്യേകതയാണ്. തീർച്ചയായും അതൊരു നല്ല ഗുണമല്ല, പക്ഷേ പൊതുവിൽ മനുഷ്യരങ്ങനെയാണ്. വർഷങ്ങൾക്ക് മുമ്പ്, അല്ലെങ്കിൽ ഈ സംഭവത്തിന് ഏതാണ്ട് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് മോശ എന്ന നേതാവിൻ്റെ പിറകിൽ ചെങ്കടൽ ദൈവം വറ്റിച്ചു കൊടുത്ത ആ സന്ദർഭത്തിൽ ഈ ഇസ്രായേൽ ജനം അത് കടന്നപ്പുറത്ത് ചെന്നവരാണ്. അന്ന് ആ ചെങ്കടലിൻ്റെ നടുവിൽ നിന്നും കല്ലുകളോ അല്ലെങ്കിൽ അടയാളങ്ങളോ ഒന്നും എടുത്ത് തീരത്ത് സ്ഥാപിച്ചില്ല. പക്ഷെ നാൽപ്പത് വർഷത്തിനിടയിൽ, പിന്നീടുള്ള നാൽപ്പത് വർഷത്തിനിടയിൽ നാം കാണുന്നത് ദൈവത്തോട് പിറുപിറുക്കുന്ന ഒരു ജനത്തെയാണ്. നടത്തിയതൊക്കെ അവർ മറന്നുപോയി കഴിഞ്ഞിരിക്കുന്നു. ചെങ്കടൽ വറ്റിയതും മിസ്രയീമിൽ ദൈവം അവരുടെ മുമ്പിൽ ചെയ്ത അത്ഭുതങ്ങളും അവരെ അതിശയകരമായി നടത്തിയതും ഫറവോൻ്റെ അടിമത്തത്തിൽ നിന്ന് വിടുവിച്ചതും പിറകിൽ ഫറവോൻ്റെ സൈന്യവും മുന്നിൽ ചെങ്കടലും ആയിട്ട് അവർ വല്ലാത്തൊരു പ്രതിസന്ധിയിലായപ്പോൾ അതിൻ്റെ നടുവിൽ ദൈവം ആ ചെങ്കടൽ വറ്റിച്ചു കൊടുത്തതൊന്നും അവർ ഓർക്കുന്നില്ല.
അതിൻ്റെ ഫലമായി ദൈവകോപം അവരുടെ മേൽ വീഴുകയും യോശുവയും കാലേബും ഒഴികെയുള്ള ബാക്കി എല്ലാവരും കനാനിൽ കടക്കാൻ കഴിയാതെ, അല്ലെങ്കിൽ പുതിയ തലമുറ ഒഴിച്ചുള്ള പഴയ തലമുറയിലുള്ള മുഴുവൻ പേരും, യോശുവയും കാലേബും ഒഴികെയുള്ള മുഴുവൻ പേരും മരിച്ചു വീഴുന്നത് വരെ, അല്ലെങ്കിൽ അല്ലെങ്കിൽ അവർ മരണത്താൽ നീക്കപ്പെടുന്നത് വരെ അവർക്ക് കനാനിലെത്താൻ ദൈവം അനുവദിച്ചില്ല എന്ന് നാം കാണുന്നു. അത്തരമൊരു അനുഭവം ജനത്തിന് പിന്നീടുണ്ടാകാതിരിക്കാൻ, നാളുകളിൽ തലമുറകളിത് മറക്കാതിരിക്കാൻ, ഈ കുമ്മായം തേച്ച കല്ലുകൾ കാണുമ്പോൾ തലമുറകൾ ചോദിക്കണം, എന്തിനാണ് ഈ കല്ലുകളിവിടെ സ്ഥാപിച്ചിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങളുടെ മുമ്പിൽ ഒരു ചെങ്കടൽ, ഒരു യോർദാൻ ഉണ്ടായിരുന്നു. ആ യോർദാൻ മറികടക്കാൻ ഞങ്ങൾക്ക് പറ്റില്ലായിരുന്നു. കൊയ്ത്തുകാലത്തെല്ലാം തീരമെല്ലാം കവിഞ്ഞൊഴുകുന്ന ആ യോർദാൻ അങ്ങനെ ഞങ്ങളുടെ മുമ്പിൽ ഒരു വെല്ലുവിളിയായിട്ട് നിന്നപ്പോൾ ന്യായപ്രമാണ പെട്ടകം ചുമക്കുന്നതായിട്ടുള്ള പുരോഹിതന്മാരുടെ കാലുകൾ യോർദാനിലെ വെള്ളത്തിൻ്റെ തീരത്ത് ചവിട്ടുമ്പോൾ, അല്ലെങ്കിൽ വെള്ളത്തിൽ ചവിട്ടുമ്പോൾ, ആ നിമിഷം മുതൽ വെള്ളത്തിൻ്റെ മേലൊഴുക്ക് നിന്ന് ഞങ്ങൾക്ക് അക്കരെ പോകാനൊരു വഴി ദൈവം തുറന്നു തന്നു. അപ്പോൾ അതിനും കുറേ അരനൂറ്റാണ്ട് മുമ്പ് ഞങ്ങളുടെ പിതാക്കന്മാരങ്ങനെ ചെങ്കടൽ കടന്നവരാ. പക്ഷേ അതിൻ്റെ നടുവിൽ പ്രത്യേക അടയാളങ്ങളൊന്നും, ആ ആ പ്രതിസന്ധി പരിഹരിച്ചതിനെക്കുറിച്ചുള്ള അടയാളങ്ങളൊന്നും സൂക്ഷിച്ചു വെക്കാഞ്ഞതുകൊണ്ട്, അത് മാത്രമല്ല കാരണമെങ്കിലും ആ അടയാളങ്ങൾ നടത്തിയ വിധങ്ങൾ ഓർക്കാനുള്ളതൊന്നുമില്ലാതെ വന്നപ്പോൾ പിതാക്കന്മാരെല്ലാവരും നടത്തിയ ദൈവത്തെ മറന്നിട്ട് പിറുപിറുക്കുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നതുകൊണ്ട് അത്തരമൊരു അനുഭവം ഇനി ആവർത്തിക്കപ്പെടാതിരിക്കാൻ യോർദാൻ മറികടന്നപ്പോൾ ഞങ്ങളുടെ നേതാവായ യോശുവ ഇങ്ങനെ ഒരു തീരുമാനം പറഞ്ഞ് ആ യോർദാൻ്റെ നടുവിൽ നിന്ന്, ആ ഉണങ്ങിയ നിലത്ത് നിന്ന് പന്ത്രണ്ട് കല്ലുകൾ ഗോത്രസംഖ്യയ്ക്കൊത്തവണ്ണം എടുത്തു വെച്ചതാ. അതിനുശേഷം വെള്ളം പഴയതുപോലെ മൂടിപ്പോയി. പിന്നെ യോർദാനിലേക്ക് നോക്കുമ്പോൾ കരകവിഞ്ഞൊഴുകുന്ന യോർദാനാണ് കാണാറുള്ളത്. എന്നാൽ ഒരിക്കൽ, ആ ഒരിക്കൽ ആരും പ്രതീക്ഷിക്കാത്തൊരു സമയത്ത് ദൈവം ഞങ്ങൾക്ക് വേണ്ടി ഇപ്രകാരം ഒരു അത്ഭുതം ചെയ്തു എന്ന് വെറുതെ പറഞ്ഞാൽ അത് പിന്നീട് കുറച്ചു നാളൊക്കെ അത് അംഗീകരിച്ചാലും അടയാളങ്ങൾ, സാക്ഷ്യങ്ങൾ സൂക്ഷിച്ചില്ലെങ്കിൽ മറക്കാനുള്ള ഒരു പ്രേരണ മനുഷ്യനുള്ള ഉണ്ടാകുമെന്നുള്ളത് കൊണ്ട് ഞങ്ങളുടെ നേതാവ് യോശുവ ആ യോർദാനിലെ ആ ഉണങ്ങിയ നില നിലത്ത് നിന്ന് പന്ത്രണ്ട് കല്ല് ദൈവത്തിൻ്റെ കൽപ്പനയാൽ എടുത്തു വെച്ച് ഞങ്ങൾക്കൊരു സാക്ഷ്യമാക്കി നിർത്തിയതാണെന്ന് തലമുറകളോട് ഇസ്രായേൽ മക്കൾ പറയും. ഞാനത് പറയാൻ കാരണം, നമ്മളാരും യോർദാൻ കടന്നു പോകുന്നില്ല, അല്ലെങ്കിൽ ചെങ്കടലിൻ്റെ മുമ്പിലൂടെ പോകുന്നില്ല. എന്നാൽ സമാനമായ പ്രതിസന്ധികൾ, അക്ഷരികമായ വെള്ളമായിരിക്കത്തില്ല, അക്ഷരികമായ ഒരു സിംഹക്കുഴിയായിരിക്കില്ല, അക്ഷരികമായ ഒരു അഗ്നിജ്വാലയായിരിക്കത്തില്ല. പക്ഷേ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഒക്കെ നമ്മൾ നേരിടുന്ന ഒത്തിരി പ്രതിസന്ധികളുണ്ട്. എന്നാൽ അതിൻ്റെയൊക്കെ നടുവിലും പക്ഷി ചുറ്റി പറക്കുന്നത് പോലെ തൻ്റെ ജനത്തെ സംരക്ഷിക്കുന്ന മഹാദൈവത്തിൻ്റെ കരുതലും കരുണയും നിരവധി അനുഭവങ്ങളിൽ, സാഹചര്യങ്ങളിൽ ഞാനും നിങ്ങളും അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ ആ കാലം കഴിയുമ്പോൾ, ആ സാഹചര്യം കഴിയുമ്പോൾ മറന്നു പോകാറുണ്ട്. ഞാൻ മറന്നുപോയിട്ടുണ്ട്. നിങ്ങളിൽ ചിലരെങ്കിലും മറന്നു പോകും, മറന്നു പോകാറുണ്ട്. നമ്മുടെ കുഴപ്പമല്ല, അത് മനുഷ്യൻ്റെ കുഴപ്പമാണ്. എന്നാൽ അതിൻ്റെ എല്ലാം നടുവിൽ നടത്തിയ വിധങ്ങളെക്കുറിച്ചുള്ള ചില സാക്ഷ്യങ്ങൾ, ചില അടയാളങ്ങൾ, ഇതായിരുന്നു എൻ്റെ സാഹചര്യം, ഇതായിരുന്നു ഞാൻ അനുഭവിച്ച ആ കഷ്ടത, ഈ പ്രതിസന്ധി എന്ന് പറയാൻ ദൈവം നമ്മുടെ മനസ്സിൽ തന്നെ ചില മായാത്ത അടയാളങ്ങൾ നൽകിയെന്ന് വരാം. അത് കടമാവാം, അരോഗമാകാം, പ്രതിസന്ധികളാകാം, നിന്ദയാകാം, ഒറ്റപ്പെടുത്തലാവാം. മറക്കില്ല നമ്മളത്, മനസ്സിൽ എഴുതി വച്ചിരിക്കുക. ഭൗതികമായി സൂക്ഷിക്കുന്ന അടയാളങ്ങൾ ചിലപ്പം ഏതെങ്കിലും സാഹചര്യത്തിൽ നഷ്ടപ്പെട്ടു എന്ന് വരാം. മനസ്സിൽ ദൈവം കോറിത്തരുന്ന അടയാളങ്ങളുണ്ടല്ലോ, അത് നഷ്ടപ്പെടില്ല. അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പൊങ്ങി വരും. ഒരു ഒരു നിമിഷം അത് ദുഃഖമായിരിക്കാം, ഒരു നിമിഷം അത് വേദനയായിരിക്കാം. പക്ഷെ അത് ദൈവം തന്നിരിക്കുന്ന അടയാളങ്ങളാണ്. എന്തിനാണെന്നറിയാമോ? മറക്കാതിരിക്കുക, ദൈവം നടത്തിയ വിധങ്ങൾ ഓർക്കാൻ, ഓർമ്മകളുണ്ടാ ഓർമ്മകളുള്ളവരായി, ദൈവത്തെ മറക്കാത്തവരായി, അപ്പോൾ തന്നെ നമ്മെ സഹായിച്ചവരെയും മറക്കാത്തവരായിരിക്കാം. കർത്താവ് സഹായിക്കട്ടെ.